ഈ കാണുന്നത് amitshaയുടെ മണ്ഡലത്തിൽ പാതാളമായി കിടക്കുന്ന റോഡുകളാണ്. ബി ജെ പി കൊടിനാട്ടി നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. കനത്ത മഴയിൽ ഗുജറാത്തിലെ പ്രധാന നഗരങ്ങളിലും റോഡുകളിലുമെല്ലാം തകർന്നടിഞ്ഞിരിക്കുന്ന അവസ്ഥയാണുള്ളത്. തലസ്ഥാനമായ അഹമ്മദാബാദിലെ റോഡിലെ പാതാളക്കുഴിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaയുടെ സ്വന്തം മണ്ഡലമായ ഗാന്ധിനഗറിൽ റോഡിലെ വെള്ളക്കെട്ടിൽ ബി ജെ പി കൊടി നാട്ടി പ്രതിഷേധിക്കുകയാണ് നാട്ടുകാർ. അഹമ്മദാബാദിനും ഗാന്ധിനഗറിനും പുറമെ ഗുജറാത്തിലെ പ്രധാന നഗരങ്ങളായ ഭൂജ്, ജൂനാഗഡ്, സൂറത്ത്, വാപ്പി, ബറൂച്ച് നിരത്തിലെ സ്ഥിതി വ്യത്യസ്തമല്ല. ഏറ്റവും ഞെട്ടിപ്പിച്ചത് തലസ്ഥാന നഗരത്തിൽ നിന്നുള്ള കാഴ്ചയായിരുന്നു. ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയ്ക്കിടെയാണ് അഹമ്മദാബാദിലെ ഷേലയിൽ പൊതുനിരത്തിൽ ഭീകരമായ ഗർത്തം രൂപപ്പെട്ടത്. റോഡിലെ വൻ ഗർത്തത്തിന്റെ ദൃശ്യങ്ങൾ എൻ ഐ ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിരുന്നു. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ബി ജെ പി സർക്കാരിനെതിരെ ആയുധമാക്കി പ്രതിപക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. അഹമ്മദാബാദ് സ്മാർട്ട് സിറ്റിയിൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ഭൂഗർഭ മഴവെള്ള സംഭരണി എന്നാണ് കോൺഗ്രസ് കേരള ഈ ദൃശ്യങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഒരിറ്റു വെള്ളം പോലും അറബിക്കടലിലേക്ക് ചേർന്നു പോകാതിരിക്കാനുള്ള സംവിധാനമാണ് ഇവിടെ ബി ജെ പി ഒരുക്കിയിരിക്കുന്നത് എന്നും പോസ്റ്റിൽ പ്രതിപക്ഷം പരിഹസിച്ചിട്ടുണ്ട്. ഗാന്ധിനഗറിലും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ല, ഏകദേശം ഇതേപോലൊക്കെ തന്നെയാണ്. റോഡുകളെല്ലാം തകർന്ന് കുഴിയും കുളവുമായിരിക്കുകയാണ്. റോഡിൽ രൂപപ്പെട്ട ഗർത്തത്തിൽ കാർ വീണ് യാത്രികർക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജീവൻ പണയം വെച്ചാണ് ആളുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നത് എന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. നഗരപാതകളിലെ പാതകൾ വെള്ളക്കെട്ടിലായി ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ് നിലവിൽ. ഇതിനു പിന്നാലെയാണ് ഗാന്ധിനഗറിൽ പ്രതിഷേധവുമായി നാട്ടുകാർ തെരുവിലിറങ്ങിയത്. റോഡുകളിലെ വെള്ളക്കെട്ടുകളിൽ ബി ജെ പി പതാകകൾ നാട്ടിയാണ് നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുന്നത്. റോഡ് കോൺട്രാക്ടർമാർക്കും ബി ജെ പി നേതാക്കളും തമ്മിലുള്ള അഴിമതിയാണ് ഇത്തരമൊരു അവസ്ഥയിലേക്ക് റോഡുകളെ എത്തിച്ചിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. അഹമ്മദാബാദിലെയും സൂറത്തിലെയും വിവിധയിടങ്ങളിൽ റെക്കോർഡ് മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നൂറ്റി അൻപത്തി മൂന്ന് മില്ലിമീറ്റർ മഴയാണ് ഇവിടങ്ങളിൽ പെയ്തിരുന്നത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും തീവ്രമായ മഴയുമായിരുന്നു. മഴയിൽ ദേശീയപാത ഉൾപ്പെടെ തകർന്നിടയുകയും പ്രധാന പാതകളെല്ലാം വെള്ളക്കെട്ടായി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയുമാണ്. പാതയോരങ്ങളിലെ വൻമരങ്ങൾ കടപുഴകി വാഹനങ്ങൾക്ക് മേൽ പതിച്ച സംഭവങ്ങളുമുണ്ടായിരുന്നു. സൗരാഷ്ട്രയോട് ചേർന്നുള്ള വടക്ക് കിഴക്കൻ അറബിക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം തുടർന്നുള്ള ചുഴലിക്കാറ്റിനെ തുടർന്നാണ് ഗുജറാത്തിലുടനീളം തീവ്ര മഴ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്തുടനീളം ശക്തമായ മഴ തുടരുമെന്നാണ് ബെച്ചൂര്, സൂറത്ത്, നവസരി, വാൽസഡ്, ഭദ്ര നഗർ, ഹാവേലി എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ബി ജെ പിക്കെതിരെ കൊടിനാട്ടിക്കൊണ്ട് നാട്ടുകാർ രംഗത്തിറങ്ങിയത്.